അശോകൻ സാറ് ുംടകു അശോ എന്റെ ദൈവമേ മധ്യ എല്ലാ വീടുകളും ഞാൻ തൂത്തു കഴിഞ്ഞു ഇനി ഏത് വീടാണോ ഞാൻ തൂക്കാൻ പോകുന്നത് എങ്ങനെ ഈ അശോകൻ എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവ് എസ് ഐയ്യ അയാളുടെ സ്വഭാവ കാരണം ഒരു കൊല്ലം പ്രത്യേകിച്ച് ഒരു രണ്ട് മാസം ഒരു പോലീസ് സ്റ്റേഷനിൽ അയാൾ ജോലി ചെയ്യത്തില്ല കാണുന്നവരെയും പോകുന്നവരെയും വരുന്നവരെയും വാദിയെയും പ്രതിയേയും എല്ലാവരും എടുത്തിട്ട് അങ്ങിക്കും ആരെയും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷൻ്റെ വാതക്കെ നിൽക്കുന്ന ആ പാറവുകാരനെ എടുത്തിട്ട് അങ്ങിക്കും എന്തിനാണ് ആ തോക്കും പിടിച്ചോണ്ട് റോഡിലോട്ട് വാങ്ങി നോക്കി നിന്നിട്ട് ശമ്പളം മേടിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല ഇവിടെയും കുറച്ച് നാൾ എനിക്ക് ജോലിക്ക് നിന്നാൽ മതിയായിരുന്നു എന്നാലേ നാട്ടുകാരെയൊക്കെ നല്ല രീതിയിൽ പരിചയപ്പെടും

നിങ്ങൾ മീമുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിക്കാൻ സുനിയെ വിളിച്ചായിരുന്നു ഇവിടെ ഇപ്പഴാ മനസ്സിലായത് കേട്ടോ പറഞ്ഞായിരുന്നു ബാത്റൂമിലെ ക്ലോസിറ്റ് എല്ലാം പോയി കിടക്കും പൈപ്പ് ഒന്ന് ശരിയാ അത് എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞായിരുന്നു അല്ല അത്യാവശ്യമായിട്ട് പോകുന്ന സംഭവമാണല്ലോ ഈ ബാത്റൂം അപ്പം എത്രയും പെട്ടെന്ന് നല്ല വൃത്തിയായിട്ട് ബാത്റൂം സെറ്റ് ചെയ്ത് കാരണം ഞാൻ വൃത്തിയായിട്ടൊക്കെ പണിയൊന്നുള്ളൂ എന്റെ പണിന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല പണിയാ അല്ലേ ചോദിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് പണി എന്നിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇവിടുന്ന് പോകത്തുള്ളൂ ഒറ്റയ്ക്കെയല്ലോ

യും വീട്ടി പുതപ്പം കൊണ്ടുവന്ന ഒട്ടായിരുന്നു കാക്ക കണ്ടിട്ട് മനസ്സിലായില്ലേ രണ്ട് കണ്ണിക്ക് ഇരുക്കം നോക്കാനാണ് വന്നത് ആ പ്ലംബർ അല്ലേ ആയിട്ട് അല്ലെ ക്ലീൻ ക്ലീൻ ആയിട്ട് ആണോ അല്ലടാ കോമാളി അങ്ങോട്ട് പോടാ ബാത്റൂമു ബാത്റൂമില് എന്താണ് പോന്നെ ബാത്റൂം പടിയാലല്ലേ നീന്താ നോക്കണ്ടത് കറങ്ങൾ നിങ്ങളൊരു ഇത്രയും ബുദ്ധി ഇല്ലേ നിങ്ങൾക്ക് അറിയാത്തവരൊക്കെ ഈ പെരക്കകത്ത് ബാത്റൂമിനകത്തൊക്കെ പറഞ്ഞു വിട്ട എന്തിനടുത്തോട്ട് പോയാൽ വല്ലോ അറിയോ പിന്നെ നിന്റെ ബാത്റൂമിന്റെ കോസറ്റ് കിടക്കുന്ന കൊടുക്കണ്ട പോ അയ്യോ പശോട്ടാ പിന്നെ പോവാൻ പറ്റും അതല്ല അതിന് വലിയ കുഴപ്പമൊന്നുമില്ല സൈഡ് ഇരിക്കാട്ടി അങ്ങനെ ഒട്ടിച്ചിട്ട് കാര്യമില്ല ക്ലോസറ്റ് അത് വൃത്തിയായിട്ട് സിമ്മൻ ഇട്ട് ഉറപ്പിച്ചെങ്കിലും ഇളക്കി ആ ക്ലോസറ്റ് കാര്യമില്ലെന്ന് കൊണ്ടുപോവാതി കൊണ്ടുവരാ പറഞ്ഞ നിനക്ക് അല്ല അതല്ല സ്വാഗതല്ല ഇളക് വന്നു ഞാൻ ഇടക്കിടയ്ക്ക് ഒട്ടിച്ചു തരാം ഇടക്കിടയ്ക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് എന്റെ പെണ്ണുപുള്ള കമ്മല്ലല്ലോ ക്ലോസറ്റ് ആണ് സാറേ ഇളക്കിട്ട് കാര്യമില്ലെന്ന് ഇടി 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 എന്ന് പറഞ്ഞാൽ കാര്യമില്ല ഇടീന്ന് ഇത് അർജുന ഇത് മാറ്റി പിടി ഇത് കൊള്ളാം ഇത് മാറ്റി പിടി പറയാൻ പക്ഷെ ഷർട്ട് ചേട്ടാ ഞാൻ അവിടെ തേച്ചിട്ടുണ്ട് നിങ്ങൾ കണ്ടില്ലയോ അലമാരയുടെ മോള് ഞാൻ തേച്ചിട്ടുണ്ടായിരുന്നു ആവശ്യമില്ലാത്ത വികാരമൊക്കെ മുഖത്ത് വരുന്നുണ്ട് ഞാൻ അവിടെ മാറ്റം കിട്ടി വിഷയം എന്താ സംഭവം

പിടിക്കാൻ വേണ്ടിട്ട് നേരെ കോട്ടയം പുഴപോരത്ത് പോയി അവിടെ ചെന്നപ്പോ കിട്ടിയില്ല കാരണം എന്താ കാരണം എന്താ അവൻ വേറെ എങ്ങോട്ടാ പോയടാ ഈ ടോണി എന്ന് പറഞ്ഞാൽ ഗുണ്ടാവിളയായിട്ട് വരുന്നവൻ ഞാൻ ടോണിയെ പിടിക്കാൻ വേണ്ടി പുഴയുടെ തീരത്ത് പോയി പുഴയുടെ തീരത്ത് ചെന്നപ്പോ അവിടെ ടോണി ഇല്ല അവിടെ പാലം വന്നില്ല അതുകൊണ്ടല്ലേ അവിടെ ഇല്ലാത്തത് ഇത് പറയാനാണ് ഇത്രയും ഘടകം ഈ ടോണി അവിടെ കിട്ടിയില്ല അങ്ങനെ ഞാൻ നേരെ എന്ത് ചെയ്തു ഏറ്റുമാനൂർ ബസ് സ്റ്റാൻഡിൽ ചെന്ന് ടോണിയെ പിടിക്കാൻ വേണ്ടി അപ്പോഴും കിട്ടിയില്ല ദാശി പോയി കാണും ടോണി അത്ര ഗുണ്ടയായിരുന്നു അവൻ അവനെ ഞാൻ പിടിച്ചെങ്ങനെന്നറിയാം പിടിച്ചിട്ട് എന്റെ മൂന്ന് പേരിൽ ഞാൻ ഇങ്ങനെ വെച്ച് മർമ്മത്ത് പൊക്കുള്ള ഒറ്റ കുത്തായിരുന്നു പക്ഷേ അവരെ കൊണ്ട് ആശുപത്രി പോകേണ്ടി വന്നു അതെ അതെ അത് നമ്മുടെ ഈ കല്യാണ ഇവന്റെ പൊക്കിൽ കൂടെ അകത്ത് കയറി പ്ലീഹയിൽ കയറി പിന്നെ നേരെ ആശുപത്രി കൊണ്ടുപോയി അതെടുത്തെങ്കിലേ ഇവിടെ വീട്ടിൽ കയറ്റി അങ്ങനെ ഉണ്ടായിരുന്നു അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അതെ നിങ്ങൾ കാര്യം ഞാൻ ഇപ്പൊ ഇച്ചിരി ചായ എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ട് എവിടെങ്കിലും പോയി പണി ചെയ്തിട്ടുണ്ടോ മുമ്പ് ഞാൻ സ്ഥലത്ത് പണിണ്ട് എല്ലാ സ്ഥലത്തും ഞാൻ ക്ലോസറ്റ് ഞാനെ സംശയം നോക്കാം പിന്നെ കണ്ണി കണ്ടോസെറ്റ് നല്ല പണിയേടേ ചായ റെഡി ചായ റെഡി താടേ സാർ കുടിക്കത്തില്ല ഞാൻ ഈ അടുപ്പില് രണ്ട് ഗ്ലാസ് വെള്ളം വെക്കും അത് പറ്റിച്ച ഒറ്റ ഗ്ലാസ് ആക്കും അതിലോട്ട് നല്ല പൊടി തേയില വരുന്ന നല്ല ഒന്നാം ഗ്ലാസ് പൊടി അങ്ങ് തിളപ്പിക്കും മാത്രമോ നല്ല ഇഞ്ചി ഗ്രാമ്പു കറുകപ്പട്ട ഇതെല്ലാം കൂടെ അങ്ങ് തിളപ്പിച്ച് അരിച്ച് മാറ്റി വെക്കുമ്പോ ഊട്ടിന്ന് കൊണ്ടുവരുന്ന നല്ല ഫ്രഷ് നാരങ്ങ ആ നല്ല മഞ്ഞ നിറത്തിലുള്ള നെടികെ അങ്ങ് മുറിച്ചിട്ട് അതിൻ്റെ ഒരൊറ്റ മുറി എടുത്ത് ഇങ്ങനെ അങ്ങ് പിഴിയും എന്നിട്ട് സ്പൂൺ കൊണ്ട് രണ്ടേ രണ്ട് കറക്ക് ചേട്ടാ സത്യം പറയാമല്ലോ ഇത് തരാൻ തോന്നില്ല ഞാൻ കുടിച്ചോട്ടെ കൊതിച്ചോ ഞാൻ കുടിച്ചോ ഇവിടെ നാരങ്ങ എത്ര ഒറ്റ മുറി ചില്ലറ വല്ലോം ചോദിക്കുവാണെ പറഞ്ഞാ മതി ഞാൻ തരാം ചില്ലറ വല്ലോം വേണെ ചോദിച്ചാ മതി തരാ എന്താ

അതെ ഒരു വണ്ടി മറിഞ്ഞു സാർ പെട്ടെന്ന് കൊണ്ട് ചെല്ലണൊന്ന് സിഗ്നല് നിലവിൽ കുഴപ്പമൊന്നുമില്ല ഒരു കാര്യം ചെയ്യാം എപ്പറാണത് ഞാൻ അപ്പുറത്ത് ചേച്ചിയോട് പോയി ചോദിച്ചാലോ ഈ ചേച്ചി അടുത്തൊക്കെ ചെന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിലിപ്പോ ഒരു അരി ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അടുത്തൊന്നും ചോദിക്കാം ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ നാണക്കണ്ടെ വിചാരിക്കുന്നത് വല്ല പറമ്പിൽ പോകാൻ നോക്കുന്നേ നിങ്ങൾക്ക് അഭിമാനം പോകുന്നതോ നല്ലത് അതോ അറിയാതെ പോകുന്നതോ നല്ലത് അത് എന്തായാലും വിഷയം അങ്ങനല്ലേ നമ്മളെ കുടുംബത്തെ നമ്മുടെ കുടുംബത്ത് നല്ല മുറുക്കുമുറുക്കുന്ന പെണ്ണുങ്ങളാ നീ ഇത്രയും സമയം നോയി കൊണ്ടിരുന്നിട്ട് എന്തിനാണെല്ലാം കാര്യം പറയട്ടെ ഈ നടക്കുന്നത് ആവശ്യമില്ലാത്ത നേരം അവൻ ഇപ്പോഴാണ് അതെ നേരത്തെ പറഞ്ഞതിൽ കുറച്ച് വ്യത്യാസമുണ്ട് പെട്ടെന്നൊന്ന് സെറ്റ് ചെയ്യാൻ സെറ്റ് പറ്റുന്നോട്ടല്ലേ സാറിന് അവിടെ അവിടെ എന്തോ അപകടം സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് വിളിച്ച് சாரு ராக ஓட்டப்ப அது உள்ளதா இன்னும் ஓட பற்றின அது எப்படி ஓடியது ஓடியது ஆரோக்கியத்தையும் காலம் இளக்கி ஓடணும் சார் ஓடிக்கொள்ளி பட்டது ദൈവമേ ഏത് വാക്കിന് പോവുന്നു ഏത് വാക്കിന് എടുക്കുമെന്നു പറഞ്ഞൂട എന്തുവാടെ പിടിപ്പിക്കണ്ട പിന്നെ ഇത് ഫിറ്റ് ചെയ്യാതെ അവിടെ ക്ലൈമാക്സ് കഴിഞ്ഞു